സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ നൂറുദിന കർമ്മ പരിപാടിയിൽ നാൽപ്പത്തിയേഴ് പരി വകുപ്പുകളിലായി പതിമൂവായിരം കോടിയിലധികം രൂപയുടെ ആയിരത്തി എഴുപത് പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇവയിലൂടെ മൂന്ന് ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങളും സൃഷ്ടിക്കാനാവും. ഇതിനോടകം വലിയ തോതിൽ പട്ടയ വിതരണം നടന്നിട്ടുണ്ട്. റോഡുകളുടെ ഉദ്ഘാടനങ്ങൾ, നാനൂറ്റൻപത്തി ആറ് റേഷൻ കടകൾ കെ സ്റ്റോറുകളായി മാറ്റൽ, നമ്മുടെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറുന്നതിൻ്റെ ഭാഗമായി മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ, ലൈഫ് മിഷനിലൂടെ പുതിയ പതിനായിരം വീടുകൾ, ഇങ്ങനെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഒട്ടേറെ മേഖലകളിലാണ് നാം ഇടപെടാൻ പോകുന്നത്. അതിൻ്റെ എല്ലാം ഭാഗമായാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ഉതകും വിധം ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നാം പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ല ശ്രദ്ധ നൽകുന്നതിൻ്റെ ഭാഗമായി രാജ്യത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം ഒന്നാം സ്ഥാനത്തിപ്പോൾ നിൽക്കുകയാണ്. ഇവിടെ അത് കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തുവിട്ടൊരു കണക്കുണ്ട്. അത് പ്രകാരം കേരളത്തിലെ അറുപത് ലക്ഷത്തോളം കുട്ടികളാണ് സ്കൂൾ വിദ്യാഭ്യാസം നടത്തേണ്ട പ്രായത്തിലുള്ളത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. ഈ അറുപത് ലക്ഷത്തിൽ നാൽപ്പത്തഞ്ച് ലക്ഷത്തിലധികം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരാണ്. പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ സർക്കാർ സർക്കാർ എയ്ഡഡ്, അതായത് എൺപത് ശതമാനത്തോളം കുട്ടികൾ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഈ വൻപിച്ച പങ്കാളിത്തമാണ് നമ്മുടെ വിദ്യാഭ്യാസ മാതൃകയുടെ ഉന്നത നിലവാരം കാണിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തെ അനുഭവമെടുത്താൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ രാജ്യം ശ്രദ്ധിച്ച, ചിലപ്പോൾ ലോകം ശ്രദ്ധിച്ച ഇടപെടലുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോവിഡ് മഹാമാരി വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തുകയായിരുന്നു. പക്ഷെ ഇവിടെ തടസ്സപ്പെട്ടില്ല. ഓൺലൈൻ വിദ്യാഭ്യാസം നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയും. ഇപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റും ദുരന്തമുണ്ടായപ്പോൾ എത്ര ഫലപ്രദമായാണ് വിദ്യാഭ്യാസ വകുപ്പും നാടാകെയും ആ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടരുന്നതിനുള്ള കാര്യങ്ങൾ സജ്ജമാക്കിയത് എന്നത് നമ്മുടെ നാട് കണ്ടതാണ്.
കേരളത്തിലെ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സ്കൂൾ കെട്ടിടങ്ങളാണ് കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് അവയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അഞ്ഞൂറ്റെട്ട് കെട്ടിടങ്ങൾ ഇതിൽ പൂർത്തിയായി കഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കഴിഞ്ഞ എട്ട് വർഷം ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിന് അടിസ്ഥാനം എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ ഈ പറയുന്ന പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടൽ മാത്രമല്ല, അക്കാദമിക് നിലവാരം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളാണ് ഉണ്ടാകുന്നത്. ഫലപ്രദമായ ഇടപെടൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളുടെ അക്കാദമിക് മികവ് വർദ്ധിപ്പിക്കുന്നതിന് ഇടപെടലാണ്. അതിൻ്റെ ഭാഗമായി അധ്യാപകരും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവരായി മാറുകയാണ്. അവരെ അറിയിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായി വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തുയർന്ന നിലവാരത്തിലുള്ളപ്പോൾ തന്നെ നാം സ്വയം വിമർശനപരമായി പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ടായി എന്ന് വരും. ആ പ്രയാസങ്ങൾ ആരും ഗൗരവമായി എടുക്കില്ല. കാരണം നാടിൻ്റെ ഭാവിക്ക്, നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാകുന്നതിന് ആവശ്യമായ പരിഷ്കരണങ്ങൾ നടത്താൻ നാം പ്രതിജ്ഞാബദ്ധമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടവരെല്ലാം സഹകരിക്കാനാണ് തയ്യാറാകേണ്ടത്. നാം ഒരു ലോക വൈജ്ഞാനിക ശൃംഖലയുടെ ഭാഗമാകാൻ കഴിയും വിധം നമ്മുടെ നാടിൻ്റെ ഉയർച്ച ഉണ്ടാകണമെന്നാണ് ലക്ഷ്യമിടുന്നത്. വലിയ തോതിലുള്ള മത്സരാധിഷ്ഠിത സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സർവൈവൽ ഓഫ് the fittest എന്ന നിലയിൽ ശേഷിയുള്ളവർ മാത്രം മുന്നേറുക എന്നൊരു കാഴ്ചപ്പാടോടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. അവിടെയാണ് ഏതാനും പേരല്ല, നാടാകെ നമ്മുടെ സമൂഹമാകെ ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുക, വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുക എന്ന നിലപാട് നാം സ്വീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം സാമൂഹ്യനീതി അധിഷ്ഠിതമായി ചെയ്യണമെന്ന നിർബന്ധം സർക്കാരിനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ ഈ പറയുന്ന വികസനത്തിൻ്റെ ആകെ സ്വാദ് എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോ നമ്മുടെ നാടിൻ്റെ നല്ല ഭാവി ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നാടിനെ ആകെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന ലഹരി വ്യാപനം അത് ഗൗരവമായി നാം കാണണം. ആരും അതിനെ ചുരുക്കി കാണരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ മാഫിയ ലക്ഷ്യമിടുകയാണ്. ഉദ്ദേശം നാടിനെ നിശ്ചേഷ്ടമാക്കലാണ്, തകർക്കലാണ്. ലഹരിക്കടിപ്പെടുന്ന, ഡ്രഗ്സിനടിപ്പെടുന്ന ആ കുട്ടിയും യുവാവും സമൂഹത്തിനൊന്നിനും പറ്റാത്ത ആളായി മാറുകയാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം.
ആരായാലും ആ ആളെ അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനുള്ള ശ്രമം ഫലപ്രദമായി ഉണ്ടാകും. സ്കൂളുകളെ പ്രത്യേകമായി ലക്ഷ്യമിടുന്നു. നാം അത് ഗൗരവമായി കാണണം. അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയുമെല്ലാം തികഞ്ഞ ജാഗ്രതയോടെ ഇത് കൈകാര്യം ചെയ്യണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളാകാം ഇതിനിരയാകുന്നത്. അത് സാരമില്ല എന്ന നിലയെടുക്കാൻ പറ്റില്ല. അത് ഒരു രോഗലക്ഷണമാണ്, വ്യാപിച്ചേക്കാം. വ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ, അതിനിരയായവരെ മോചിപ്പിക്കാൻ കഴിയണം. അതിനുള്ള ഇടപെടലുണ്ടാവണം. നിർബന്ധമായി വേണ്ടത് രഹസ്യമായി വെക്കാതിരിക്കലാണ്. എന്നാൽ ചെണ്ട കൊട്ടി നാട്ടിൽ പരസ്യപ്പെടുത്തേണ്ടതുമില്ല. അതുമായി ബന്ധപ്പെട്ടവരറിയണം. കൗൺസിലിംഗ് നടത്തേണ്ടതിന് കൗൺസിലിംഗ് നടത്തണം. വല്ലാതെ കടന്നുപോയെങ്കിൽ ആവശ്യമായ ചികിത്സ നടത്തണം. ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണം. കുടുംബത്തിൻ്റെ പേരും സ്ഥാപനത്തിൻ്റെ പേരും ദോഷമായി പോകുമോ എന്ന ആശങ്കയിൽ രഹസ്യമാക്കി വെക്കാൻ പാടില്ല. ഈ കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടെ ഈ നിർമ്മാണം പൂർത്തിയായ മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.